സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത മധുരനൊമ്പരം. വെന്തു പിടയുന്ന ഉണ്മയുടെ ലോകത്ത് വഴി പിരിഞ്ഞു പോകുന്നു ബന്ധങ്ങൾ. നിറം മങ്ങിയെത്തുന്ന പുലരികളിൽ നീരുവറ്റിയൊഴുകുന്ന പുഴയെ നോക്കി വാതോരാതെ കരയുന്നതെന്തിന്നു നീ? വാശിയാൽ നശിപ്പിച്ചതല്ലേ എല്ലാം. മഞ്ഞു പൊതിഞ്ഞ മകര നിലാവിൽ മറയുവാനൊരുങ്ങി നീ നിൽക്കയാണോ? വസന്തകാലത്തിൻ കിനാവുകളെ വമ്പൻ ലഹരിച്ചിറകാൽ നീ മൂടിയില്ലേ? നിന്റെ മിഴിച്ചെപ്പിലെ മുത്തുകളെ നീറിപ്പടരും ലഹരിയിലൊളിപ്പിച്ചില്ലേ? നിന്റെ സ്വപ്നങ്ങൾക്കു നിറം പകരാൻ നിനക്കു മുമ്പേ ലഹരി തൂവൽ ബ്രഷെടുത്തു. ഓർമ്മയുടെ തിരയിളക്കങ്ങളെ നീ ഓരോന്നായി നഷ്ടപ്പെടുത്തിയില്ലേ? മനസ്സിൻ്റെ മലയിടുക്കുകളിൽ കണ്ട മഞ്ഞുകട്ട ഉരുകിയൊലിച്ച നേരം 1000 ഡിഗ്രിയിലുരുകിത്തിളയ്ക്കുന്ന അഗ്നിപർവ്വതം പോലായി നിൻ മാനസം. അല്പം പോലും ലഹരി കിട്ടിയില്ലെങ്കിൽ നീ അമ്മ എന്ന സത്യത്തെയും മറക്കും. ഉള്ളിലെ കടൽ മുഴക്കം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഉറ്റവരെയും നീ മറന്നുപോകും. കാശു കൊടുത്ത് ലഹരി വാങ്ങിത്തിന്ന് കറുത്ത തുണി കൊണ്ടു കണ്ണുമൂടി. നിലാവ് സാന്ദ്രമായി തൊട്ട പോൽ കുളിരണിഞ്ഞ് നീയും നിൻ ലഹരിയും പോകയാണോ? നിനവുകളിലൂടെയൊരു ഈറൻ കാറ്റ് നീളൻ ചിറകേറി പോകും പോലെ ലഹരി നിന്നെ വിട്ടുപോയിടുമ്പോൾ നിനക്ക് ലഭിക്കും മധുരമാമൊരു നൊമ്പരം, ലഭിക്കും മധുരമാമൊരു നൊമ്പരം.